ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഇതിനെക്കുറിച്ച് പാർലമെന്റിൽ ഒരുപാട് ചർച്ച നടക്കുന്നുണ്ട്. എന്താണ് അതിന് പിന്നിലുള്ള അജണ്ട?
സത്യത്തിൽ ഇത് ഇന്നലെ നമ്മുടെ പാർലമെന്റിൽ വന്നൊരു നിയമമാക്കാൻ വന്നൊരു ബില്ലാണ്. അതിൽ സർക്കാരിനെതിരെ 268, 269 വോട്ട് സർക്കാരിന് അനുകൂലമായിട്ട് വന്നു, 198 വോട്ട് എതിരായിട്ട് വന്നു. BJPയിൽ തന്നെ 20 അംഗങ്ങൾ വിപ്പ് ലംഘിച്ചിട്ട് വോട്ട് ചെയ്യാനായിട്ട് വന്നിട്ടില്ല. സത്യത്തിൽ ഈ വിഷയം നമ്മളുടെ തെരഞ്ഞെടുപ്പ്, നമ്മൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ്, നമ്മുടെ നിയമസഭയിലേക്ക്, കോർപ്പറേഷനിലേക്ക്, പഞ്ചായത്തിലേക്ക്, ഈ മറ്റേ പാർലമെൻറ്റിലേക്ക്, എല്ലാ തെരഞ്ഞെടുപ്പും ഒറ്റ പോയിന്റിലേക്ക് വരുന്നു. ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ വളരെ നല്ല സ്വപ്നസുന്ദരമായ ഇതായിട്ട് നമുക്ക് തോന്നും. കാരണം നമ്മൾ സംസ്ഥാന നിയമസഭകളിൽ പല സമയങ്ങളായിട്ടാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. എടുത്തെടുത്തു പല സമയത്തായിട്ടാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇവിടെ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒപ്പം എല്ലാ സ്ഥലത്തും ഒരുപോലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് ഒറ്റ സമയത്ത്. അപ്പോൾ ഇതിന്റെ നമ്മളിപ്പോൾ ഈ സംഭവം നടക്കുമ്പോൾ പലതരത്തിലുള്ള പ്രതിസന്ധികൾ, പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ നോട്ട് 500-ന്റെ നോട്ട് നമ്മൾ നിരോധിച്ചു, 1000-ന്റെ നോട്ട് നമ്മൾ നിരോധിച്ചു, 2000-ന്റെ നോട്ട് കൊണ്ടുവന്നു, അതിനുശേഷം അത് നിരോധിച്ചു എന്ന് പറഞ്ഞ പോലെയുള്ളൊരു അവസ്ഥയുണ്ടെന്നതിൽ. അപ്പോൾ സത്യത്തിൽ നിലവിൽ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്, BJP സർക്കാരിന് നിലവിൽ വളരെ സ്മൂത്തായിട്ട് പോകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ ഈ വിഷയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ആവശ്യമില്ലാതെ വേലിമേ കിടക്കണ പാമ്പിനെ തോളത്തിടുന്ന അവസ്ഥയിലേക്ക് സർക്കാരിനെ കൊണ്ടു ചെന്ന് എത്തിക്കുന്നൊരു തോന്നലാണ് എനിക്കുള്ളത്. കാരണം വിഘടിച്ച് നിൽക്കുന്ന പ്രതിപക്ഷം ഒരിക്കലും ഒറ്റക്കെട്ടായിട്ട് നിൽക്കാനോ അവർ സർക്കാരിനെതിരെ ഒരുമിക്കാനോ ഉള്ള സാധ്യതയില്ലാത്ത ഒരു പ്രതിപക്ഷമാണ് ഇന്ത്യയിൽ നിലവിലുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഭയപ്പാടുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അവരുടെ നിലവിലുള്ള കാൽച്ചൂട്ടിൽ മുഴുവൻ മണ്ണ് മാന്തി പോവോ ഇല്ലാതെയായി പോകുന്നൊരു ഭയം നിൽക്കുകയാണ്. അതുകൊണ്ട് അവരെല്ലാവരും സർവ്വശക്തിയും എടുത്ത് ഇതിനെതിരെ രംഗത്ത് വരികയും തെരഞ്ഞെടുപ്പും കാര്യങ്ങളും വരുമ്പോൾ ഒരിക്കലും ഇല്ലാത്തൊരു യോജിപ്പോടുകൂടി അവർ രംഗത്ത് വരാനുള്ള സാധ്യത വളരെ അധികമാണ്. അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ BJP വിരുദ്ധ വോട്ടുകൾ, സർക്കാർ വിരുദ്ധ വോട്ടുകളെല്ലാം കൂടി ഏകോപിച്ച് വരാനുള്ള സാധ്യത വളരെയധികമാണ്. അങ്ങനെ വരുമ്പോൾ നിലവിലുള്ള സർക്കാരിന് അവർക്ക് വൻ ഭൂരിപക്ഷത്തിൽ വരാൻ ചാൻസ് ഉള്ള സാധ്യത ചിലപ്പോൾ ഇല്ലാതെ പോവും. പ്രതിപക്ഷത്തിന് മേൽക്കൈ കിട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. കാരണം ജീവനില്ലാത്ത പ്രതിപക്ഷത്തിന്, മരിച്ചു കിടക്കുന്ന ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കൾക്ക് അല്ലെങ്കിൽ ഈ കോൺഗ്രസിന് ഒക്കെ ഇത് ഒരു പക്ഷേ ജീവൻ വരാനുള്ളൊരു ചാൻസ് ആയിട്ട് മാറുന്നു. കാരണം മുഖ്യ വിഷയങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് ഈ ഒരു ഒറ്റ അജണ്ടയിലേക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ പൊതുവെ ഭയപ്പാടും പേടിയുള്ള ആളുകളാണ് ഇന്ത്യയിലെ, എന്താ പറയുക ഇതിന്. അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് മൊത്തത്തിലൊരു ഭയപ്പാടുള്ള ജനങ്ങളായതുകൊണ്ട്, അതിൻ്റെ ഉദാഹരണമായിട്ട് നമ്മൾ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധിയുടെ കയ്യിൽ രാജ്യം ഫുള്ളായിട്ട് വരുന്ന കണ്ടപ്പോൾ എല്ലാ ജനങ്ങളും ഇന്ദിരാഗാന്ധിക്കെതിരെ വോട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ 2024 ലോക്സഭ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് NDA സർക്കാരിന് നേടുമെന്നൊരു ധാരണ വന്നപ്പോൾ ജനങ്ങൾ പലരും NDAക്ക് എതിരെ വോട്ട് ചെയ്തു. കാരണം ഇന്ത്യയിലൊരു ഏകാധിപത്യ ഭരണം വരാനോ ഒരു എന്താ പറയുക ഒരു എന്താ മൊത്തം ഒരു അടക്കി ഭരിച്ച് ജനങ്ങളെ മുഴുവനും ഒരാളുടെ കൺട്രോളിലാക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് പോകാനായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നാണ് എൻ്റെ ഉള്ളിലുള്ളൊരു തോന്നൽ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതെല്ലാ ജനങ്ങളെയും എന്താ പറയുക ഒറ്റക്കെട്ടായിട്ട് ഇന്ത്യയിലൊരു അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു തോന്നലും ഒരു ഭയപ്പാടും ഒരു പക്ഷേ ജനങ്ങളുടെ ഇടയിൽ വരാം. അത് ഒരു പക്ഷെ പ്രതിപക്ഷത്തിന് ഊർജമായിട്ട് മാറുകയും അപ്പോൾ എല്ലാ സംസ്ഥാന തെരഞ്ഞെടുപ്പിലും നിലവിലുള്ളേക്കാൾ കൂടുതലായിട്ടൊരു ഐക്യം, പ്രതിപക്ഷത്തിൻ്റെ ഐക്യം പ്രകടമായി സർക്കാരിനെതിരെ ഒരു വോട്ട് എന്നുള്ള തരത്തിലേക്ക് മാറുകയാണെങ്കിൽ നിലവിലുള്ള സർക്കാരിൻ്റെ എന്താ പറയുക ഭൂരിപക്ഷത്തിൽ നിലവിലുള്ള സർക്കാരിനെതിരായിട്ടുള്ള ജനവിധിയായിട്ട് മാറാനുള്ളൊരു സാധ്യത ഇതിലുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെയിലുമിരിക്കുന്ന പാമ്പിനെ തോളത്തിട്ടു എന്ന് നേരത്തെ പറഞ്ഞ പോലെ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കുന്നൊരു തോന്നലാണ് എനിക്കുള്ളത്. ഇത് അന്തിമമായിട്ട് ശരിക്കും ഇത് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നല്ലൊരു കാര്യമായിട്ട് തോന്നുമെങ്കിലും ഇന്ത്യയിലെ ജനത്തിന്റെ മനസ്സിൽ ഇത് ഉൾക്കൊള്ളാനുള്ള മാനസിക വളർച്ച ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതാണ് ഇക്കാര്യത്തിൽ എനിക്ക് ഇതിനെ പറ്റി പറയാൻ. ഇനി എന്തെങ്കിലും ചോദിക്കാനാണെങ്കിൽ ചോദിച്ചു.
ഇല്ല, ഒന്നും ചോദിക്കാനില്ല.
ഓക്കെ, ശരി.
Thank you.